Hi hello friends, welcome my channel. അപ്പോൾ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യേണ്ട സാധനങ്ങളുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാവേ. പഠിക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കാം. ആദ്യം നമുക്ക് ഇതിനകത്ത് ത്രെഡ് എടുത്തിട്ടുണ്ട്. അതിൽ ത്രെഡ് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് മാക്സിമം ഒരു സാധനം നമ്മൾ ഉപയോഗിക്കണമെന്നാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. പണ്ട് തൊട്ടേ ടീച്ചേഴ്സ് അതാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നൂല് നമുക്ക് ആവശ്യമായത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അത് ഒരുപാടൊന്നും ആവശ്യമില്ല. നമ്മളൊരു എംബ്രോയ്ഡറിങ് സ്റ്റിച്ചിങ് പഠിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ പഠിക്കാൻ എടുക്കുന്നത് കൊണ്ട് തന്നെയും കുറച്ച് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി കേട്ടോ. ഈ നൂല് കണ്ടോ, ഇത് നല്ലൊരു കട്ടിയായിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ രണ്ട് വശവും ഒരുപോലെ നമ്മൾ കട്ട് ചെയ്യണം. കാരണം അതിൻ്റെ നൂൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടിരിക്കേണ്ട. അപ്പോൾ നമുക്ക് സൂചിയിൽ കയറാൻ ഭയങ്കര പാടായിരിക്കും. ഈ ഇത് ഇത്രയും കട്ടിയുള്ള നൂലാണ് നിങ്ങൾ ഇന്നും വിചാരിക്കണ്ട കേട്ടോ. ഇത് നമുക്ക് ആറ് നൂലുകൾ ചേർന്ന ഒരു കയറ് പിരി പോലെയാണ് ഇത് കെട്ടി വെച്ചേക്കുന്നത്. നമുക്കിതിലത് കാണാൻ പറ്റുന്നില്ലേ. അപ്പോൾ നമുക്കതിൽ നിന്ന് ഒരു നൂലെടുക്കുക. അതായത് ആ ബാക്കി അഞ്ചെണ്ണം വിട്ടിട്ട് അതിൽ നിന്ന് ഒരു നൂല് മാത്രം ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും. ആ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ. ഇങ്ങനെ വലിച്ചെടുക്കുമ്പോഴത്തേക്കും ബാക്കി നൂലുകളതിൻ്റെ ബാക്കി വരും, കെട്ട് വീഴത്തില്ല. അല്ലാണ്ട് നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ പിരിച്ചെടുക്കാനും ഒരിക്കലും ശ്രമിക്കരുത്. അങ്ങനെ നൂല് നമുക്ക് ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല. അത് കെട്ട് വീഴാനും പിന്നെ അത് പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. നൈസ് നൂലല്ലേ, അതപ്പോൾ നമ്മളങ്ങനെ ആ ഒരു രീതിയിൽ മാത്രമേ നമ്മളത് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അടുത്ത നമുക്ക് സൂചി എടുക്കാം. സൂചിയിൽ നമ്മൾ വലിയ ഹോളുകൊണ്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സൂചിയിൽ നൂല് കൊരുക്കാൻ എളുപ്പ വഴിയായിട്ടുള്ളൊരു സാധനമാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ. അതിനെന്താ പറയുന്നത് എനിക്കറിയത്തില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അത് നമ്മൾ ആ സൂചിയുടെ ഹോളിൽ കൂടെ ഇട്ടിട്ട് ശേഷം അതിൽ നൂല് കൊരുത്തിട്ട് വലിച്ചെടുത്താൽ മാത്രം മതി. കണ്ടോ, ഇതുപോലെ വലിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈസി ആയിട്ട് നമുക്കത് നൂല് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. അത് സ്റ്റിച്ചിങ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരേ ഒരു ഈസി ആയിട്ടുള്ള വഴിയാണ്. നമ്മളിപ്പം തയ്യൽ തയ്യൽ മെഷീനിലായാലും നമ്മളത് സൂചി കോർക്കുമ്പോഴത്തേക്കും അത് എളുപ്പമായിട്ടുണ്ടാകും. പിന്നെ നമ്മൾ അടിയിലൊരു കെട്ടിട്ട് കൊടുക്കുക. പിന്നെ കെട്ടിടാതെ നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നതായിരിക്കും. കെട്ടിട്ട് അതിനുശേഷം അതിനുശേഷം നമുക്ക് സൂചി അങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്ത് ഹൂപ്പ് എടുക്കാം. ഹൂപ്പിൽ നമ്മൾ എങ്ങനെയാണ് തുണി തുണി അറ്റാച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോ നോക്കാം കേട്ടോ. ശ്രദ്ധിച്ച് കണ്ടോണം. അതായത് തുണിയുടെ ഒരറ്റത്ത് മാത്രമേ നമ്മൾ ഹൂപ്പ് ഒരു എപ്പോഴും വെക്കാൻ പാടുള്ളൂ. തുണിയുടെ മധ്യഭാഗത്തൊന്നും വെക്കരുത്. നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുമ്പോഴത്തേക്കും മാക്സിമം യൂസ് ചെയ്യാൻ ഞാൻ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതൊന്ന് നോക്കാം കേട്ടോ. ഇത് നമ്മൾ ഹൂബിൻ്റെ ഒരു ലോക്കുണ്ട്, ഒരു കീ ലോക്ക്. ആ കീ ലോക്ക് ദാ ഇതുപോലെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. അതായത് ആ കീയിൽ ഇങ്ങനെ കറക്കി കറക്കി എടുക്കാൻ പറ്റും. എന്നാൽ അത് ലൂസായി വരുമ്പോഴത്തേക്ക് അകത്തിരിക്കുന്ന റിങ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ആ പ്ലെയിനായിട്ടുള്ള റിങ് നമ്മൾ എപ്പോഴും തുണിയുടെ അടിഭാഗത്ത് തന്നെ വെക്കാനുള്ളത്. കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് എവിടെയാണ് വെക്കാനുള്ളതെന്ന് വെച്ചാൽ അതെടുത്ത് അടിഭാഗത്ത് വെക്കുക. അതുപോലെ ഈ ഹൂബ് നമുക്ക് പ്ലാസ്റ്റിക് കിട്ടും കേട്ടോ. അതൊരിക്കലും നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. ഇത് നമ്മൾ അടിഭാഗത്ത് വെച്ച് തുണി അതിൻ്റെ മീതെ വെച്ച ശേഷം ആ കീലോക്കില്ലേ, കീലോക്കുള്ള കീലോക്കുള്ള ഹൂബില്ലേ, അത് നമ്മൾ എപ്പോഴും മീതെ ഭാഗത്ത് വെക്കാൻ ശ്രമിക്കുക. അതിങ്ങനെ എടുത്ത് വെച്ച് പ്രസ് ചെയ്ത് തുണി ടൈറ്റാക്കി പിടിക്കുക.
നല്ലതുപോലെ ഇറുക്കി ടൈറ്റാക്കിയ ശേഷമേ നമുക്ക് എംബ്രോയ്ഡറിങ് ചെയ്യാൻ പറ്റൂ. നൂലല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ടൈറ്റാക്കി വെച്ച് കീ ലോക്ക് ചെയ്യണം. ആ കീ എടുത്ത് നമ്മൾ നന്നായി ടൈറ്റാക്കി ലോക്ക് ചെയ്ത് വെച്ചാൽ മാത്രമേ തുണി അങ്ങനെ ഇരിക്കുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെക്സിബിൾ ആയിരിക്കും തുണി, നമുക്ക് നന്നായിട്ട് എംബ്രോയ്ഡറിങ് ചെയ്ത് വരാൻ പറ്റത്തില്ല. എപ്പോഴും അങ്ങോട്ട് ഫ്ലെക്സിബിളായിട്ട് അങ്ങോട്ടും അങ്ങോട്ടും അനങ്ങി അനങ്ങിയിരിക്കും തുണി. ഒരു കാരണം വെച്ചാലും പ്ലാസ്റ്റിക്കിൻ്റെ ഹുബ് വെച്ച് ഉപയോഗിക്കുകയേ ചെയ്യരുത് പഠിക്കാനായിട്ട്. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you. എന്നൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.